നമസ്കാരം, തെക്കു വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. അശോക്, നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഫിലിം അവാർഡ് പ്രഖ്യാപിച്ചു, അതിന്റെ കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? എന്തൊക്കെയാണ് മറ്റു വിശേഷങ്ങൾ?
ഇവിടെ ഇപ്പോൾ ഉള്ള വിശേഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം EP ജയരാജന്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. മുഖ്യമന്ത്രിയാണ് റിലീസ് ചെയ്തത്. എൻ്റെ ജീവിതകഥ എന്നോ മറ്റുമാണ് അതിൻ്റെ പേര്. അതിനെപ്പറ്റി ഒരു വിവാദമുണ്ട്. ശോഭാ സുരേന്ദ്രനും EP ജയരാജനും ഗോദയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതൊരു വിശേഷം. പിന്നെ SIRന്റെ വിവരങ്ങൾ. SIR ഇന്നലെ രാത്രി മുതൽ SIR ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെയോ മിനിഞ്ഞാന്നോ. പക്ഷെ ഏറ്റവും കടുത്ത വിവാദം എന്ന് പറയുന്നത് ഈ സിനിമയുടെ അവാർഡ് ദാനത്തിനെ പറ്റിയാണ്. prakashraj അധ്യക്ഷനായ ജൂറി ഒരു പ്രഖ്യാപിച്ച അവാർഡുകളില് പൊതുവെ വളരെ എന്താണ് അർഹതപ്പെട്ട പല പല ആളുകൾക്കുമാണ് അതിൻ്റെ അകത്ത് അവാർഡ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ അകത്തൊരു വിഷയം പറയാനുള്ളത്, സഹനടന് കൊടുത്ത അവാർഡ് അതിലെ സൗബിന്റെ ഒരു അവാർഡിനെ പറ്റി ഒരു തർക്കമുണ്ട്. കാരണം കിഷ്കിന്ധാകാണ്ഡത്തില് വിജയരാഘവൻ അഭിനയിച്ച റോള്, ആ സിനിമ രണ്ട് സിനിമയും ഞാൻ കണ്ടതാണ്. അത് രണ്ടും കൂടെ തട്ടിച്ചു നോക്കുകയാണെങ്കിൽ പേഴ്സണലായിട്ട് വിജയരാഘവന്റെ റോളിനാണ് മുൻതൂക്കം കിട്ടുന്നത്.
അല്ല, അതവിടെ ആ ആക്ടിങ് അവിടെ നിൽക്കും.
അതുപോലെ അതവിടെ അല്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഹിരൺദാസ് മുരളി, വേടൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഹിരൺദാസ് മുരളിക്ക് ഗാനരചനയ്ക്കുള്ള അവാർഡ് കൊടുത്തു. അതൊരു വലിയ വിഷയമാണ്. പിന്നീട് ഒരു ജൂറി അംഗം, അദ്ദേഹം എഴുത്തുകാരൻ കൂടിയാണ്, പുള്ളി മാധ്യമത്തിലിരുന്നിട്ട് ബാല ചിത്രത്തിനുള്ള അല്ലെങ്കിൽ ബാല താരത്തിനുള്ള അവാർഡ് കൊടുക്കുന്നതിനെതിരായിട്ട് ചില പ്രസ്താവനകളൊക്കെ പുറപ്പെടുവിച്ചു. അതില് ഇല്ലാന്നോ അല്ലെങ്കിൽ കുട്ടികൾക്ക് മാനസികമായിട്ട് വിഷമമുണ്ടെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ അഭിപ്രായം പറഞ്ഞു. ഇതാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിലെ കത്തി നിൽക്കുന്ന വിവാദം.
വിവാദം. അല്ല, ഇത് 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 കാണിക്കുന്ന ഒന്നാണ്, നമ്മുടെ കേരളത്തിലെ ആൾക്കാർ മറന്നുപോയിരിക്കുന്നു എന്തിനു വേണ്ടിയാണ് സർക്കാരുകൾ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാൻ എല്ലാ വർഷവും ദേശീയമായ സംസ്ഥാനത്തിലും അവാർഡ് കൊടുക്കാൻ തുടങ്ങിയത് എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം നമ്മുടെ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ,
ഇത് തുടങ്ങി വെച്ചത് സിനിമയിലെ പുതിയ മുന്നേറ്റങ്ങൾ, കലാപരമായ മുന്നേറ്റങ്ങൾ അടയാളപ്പെടുത്താൻ വേണ്ടിയാണ് സർക്കാരുകൾ തുടങ്ങി വെച്ചത്. ഇത് 50-60 വർഷം മുമ്പ് ഇപ്പൊ പുതിയ നാഷണൽ അവാർഡിന്റെ അവാർഡ് എൻ്റെ ബുക്കും പോയിട്ടുണ്ട്, എൻ്റെ പബ്ലിഷർ അയച്ചിട്ടുണ്ട്. 72-ാമത്തെ വർഷമാണ് നാഷണൽ അവാർഡ് കൊടുക്കുന്നത്. അതായത് 50 ഏർലി 50s മുതൽ തുടങ്ങുകയാണ്. ഇത് ആൾക്കാർക്ക് വീതിച്ചു കൊടുക്കാനുള്ളതല്ല, ഇത് കലാപരമായി മുന്നോട്ട് വരുന്ന സിനിമ ആൾക്കാരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യം നമ്മുടെ ആൾക്കാർ മറന്നു പോകുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, പ്രകാശ് രാജിനെ പോലുള്ള ഒരു മെയിൻ ലൈൻ ആക്ടറിനെ കൊണ്ട് ചെയർമാനാക്കുമ്പോൾ ഒരു സർക്കാർ എന്താണ് ഒരു എല്ലാ അവാർഡും ഒരു ജൂറിയുടെ കോമ്പോസിഷൻ പോലെ ഇരിക്കും. ഞാൻ കഴിഞ്ഞ വർഷം കൽക്കട്ട ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ബംഗാളി പനോരമയുടെ ജൂറിയായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ നമ്മുടെ ചെയർമാനായിരുന്ന, അതായത് കിഫിന്റെ ചെയർമാൻ എന്ന ഗൗതം ഘോഷിനോട് ചോദിച്ചു, ഗൗതം ദാ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ ഞങ്ങൾ സിനിമയെ കണ്ടു? പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞ ഇതാണ്, നിങ്ങൾ നോക്കേണ്ടത് സിനിമ എന്ന കലയെ മുന്നോട്ട് അല്പമെങ്കിലും കൊണ്ടുപോകുന്ന ഏതെങ്കിലും സിനിമയുണ്ടെങ്കിൽ അതിന് നിങ്ങൾ അവാർഡ് കൊടുക്കും. അത് കണ്ടുപിടിക്കാനാണ് നിങ്ങളുടെ ജോലി, 3 പേരുടെ ജോലി. പെട്ടെന്ന് ഞങ്ങളൊന്ന് കണ്ടുപിടിച്ചു, അതിന് കൊടുത്തു എന്ന് പറഞ്ഞ പോലെ. പക്ഷേ സാധാരണ ഞാൻ ഇന്ന് ഒരു ജൂറി മെമ്പറിൽ നിന്ന് കേട്ടത് ചലച്ചിത്ര അക്കാദമിയോ സർക്കാരോ ഒന്നും ഇടപെട്ടിട്ടില്ല എന്ന് വളരെ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയായിരുന്നു കൽക്കട്ടയിലെ എൻ്റെ അനുഭവമായിരുന്നു, ആരും ഇടപെട്ടില്ല, ചെയർമാൻ ഉൾപ്പെടെ. ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടും പുള്ളി ഒന്നിനെ പറ്റിയും പറഞ്ഞില്ല. അത് നല്ല കാര്യമാണ്. അപ്പൊ പക്ഷേ ഒരു ജൂറിയുടെ കോമ്പോസിഷൻ പ്രകാശ് രാജിനെ ചെയർമാനാക്കുമ്പോൾ അദ്ദേഹം നോക്കുന്നത് മമ്മൂട്ടിക്ക് തീർച്ചയായിട്ടും അവാർഡ് കൊടുത്തിരിക്കും. മമ്മൂട്ടിക്ക് ഇനിയും ഈ വയസ്സിൽ അവാർഡിന് എത്രയോ 7ഓ 8ഓ ദേശീയ നാഷണൽ അവാർഡ് അല്ല സംസ്ഥാന അവാർഡ് 2 ദേശീയ, എനിക്ക് മമ്മൂട്ടിയൊക്കെ മാറി നിൽക്കണ്ടായിരുന്നു. സത്യജിത്രയും അടൂർ ഗോപാലകൃഷ്ണനൊക്കെ മാറി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഇനി അവാർഡ് തരണ്ട, നിങ്ങൾ എൻ്റെ സിനിമ കണ്ടാൽ മതി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകേണ്ടതാണ്. പക്ഷെ അത് ഓരോരുത്തരുടെയും പേഴ്സണൽ തീരുമാനമാണ്. കാരണം വെച്ചാൽ ഇത് അതുകൊണ്ട് പറ്റുന്നത് എന്താണ്, നമ്മളുടെ യങ്സ്റ്റേഴ്സിന്. എനിക്ക് തോന്നുന്നത് ആസിഫ് അലിയും ടോവിനോ തോമസുമാണ് അതിന്റെ സഫറേഴ്സ്. മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മമ്മൂട്ടി എൻ്റെ സുഹൃത്താണ്, നല്ല കാര്യമാണ്, മമ്മൂട്ടി നല്ല നടനാണ്, അതിലൊന്നും ഒരു ഇതുമില്ല. പക്ഷേ ഈ വീതം വെക്കലിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. പിന്നെ ഒന്ന്, മഞ്ഞുമ്മൽ ബോയ്സ് ബോക്സ് ഓഫീസ് തകർത്ത ഒരു ചിത്രമാണ്. അത് കലാപരമായി ഒരു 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 കാര്യത്തിലും ആരെയും മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ആക്ടിങ്ങിലാണേലും ഒക്കെ ഒരു വെൽ മെയ്ഡ് ഹോളിവുഡ് ലൈനിലുള്ള ഒരു മൂവിയാണ്.
നറേഷനാണ് അതൊരു ഇൻസിഡന്റൽ നറേഷൻ.
ആ നറേഷൻ ഒരു സംഭവം ആണ്. പക്ഷേ കലാപരമായി സിനിമയെ കൊണ്ടുപോകുന്ന പല സിനിമകളുമുണ്ട്. കഴിഞ്ഞ വർഷം ക്രിസ്റ്റോ ടോമിന്റെ ഉള്ളൊഴുക്ക്, അതായത് ദേശീയമായ അവാർഡ് കിട്ടി, കേരളത്തിൽ അവരെ ഒന്നും കൊടുത്തേയില്ല.
അതെ.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള
ഹോം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു. ഹോമ, ഇന്ദ്രൻസ് അഭിനയിച്ചു.
അത് കണ്ടു.
ആ
അതുതരം ഇതാണെങ്കിലും നല്ല ആക്ടിങ് ഒക്കെയാണ്. ഇത് പ്രശ്നം എന്താണെന്നറിയോ? ഇതിന്റെ ഉദ്ദേശശുദ്ധി എന്തിനു വേണ്ടിയാണ് അവാർഡുകൾ കൊടുക്കുന്നത് എന്നുള്ളത് ഈ സർക്കാരുകളും ജൂറിയും മറന്നു പോകുന്നു. ഇതൊരു ആഘോഷമാക്കി ഒരു ആനുവൽ വീതം വെപ്പായിട്ട് മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിൽ പ്രത്യേകിച്ച്. കഴിഞ്ഞ വർഷം വരെ എനിക്കറിയായിരുന്നു, സോറി, തുറന്നു പറയുന്നതിൽ എനിക്ക് മടിയില്ല, പക്ഷെ ഒത്തിരി പേരെ വിചാരിക്കും ഇയാള് ആന്റി കമ്മ്യൂണിസ്റ്റ് ആണെന്ന്. സഹാക്കളല്ലാത്തവർക്ക് അവാർഡ് കൊടുക്കത്തില്ല എന്നുള്ളൊരു മാനദണ്ഡം കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അതുണ്ടായില്ല. എനിക്കൊന്ന് ഇലക്ഷൻ സമയമായിട്ടായിരിക്കും. എന്നുവെച്ചാൽ എനിക്കൊരു ജൂറി, ഒരു സബ് ജൂറിയുടെ ചെയർമാനെ എനിക്ക് ശരിക്കും അറിയാം. അദ്ദേഹത്തോട് ഞാൻ ഇന്നലെ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് ഒരു ഇടപാടും ഇല്ലാണ്ടില്ല. അദ്ദേഹം ഒരു CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികൻ പോലും അല്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തെ പിടിച്ച് ഒരു സബ് ജൂറിയുടെ ചെയർമാനാക്കി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ചലച്ചിത്ര അക്കാദമിയിൽ ഇരിക്കുന്നവരുടെ ജോലിയാണ്. അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്, നിങ്ങൾ ബ്രോഡ് ഡയറക്ഷനാണ്. ഞങ്ങൾ ഈ അവാർഡ് കൊടുക്കുന്നത് സിനിമ എന്ന കലയെ മുന്നോട്ട് ഒരു പടിയെങ്കിലും കൊണ്ടുപോകുന്ന ആൾക്കാർക്കായിരിക്കണം. അല്ലാതെ ബോക്സ് ഓഫീസിൽ നിങ്ങൾ ജയിച്ചു, നിങ്ങളെ എക്സൈറ്റ് ചെയ്തു എന്നുള്ള അത്തരം ആൾക്കാരെ അല്ല എന്നുള്ള ഒരു നിർദ്ദേശം മാത്രം കൊടുത്താൽ മതി. അല്ലെങ്കിൽ അതിന് നിയമാവലികളൊക്കെ ഉണ്ട്, എന്തിനു വേണ്ടി അവാർഡ് കൊടുക്കുന്നു ഈ ഓരോ ഇതിലും. അത് അവർക്ക് പിന്നെ കാണിച്ചു കൊടുക്കുക. ഒരു ചെറിയ നോട്ട് എഴുതി അവർക്കെല്ലാം കൊടുത്താൽ മതി. അതിന് മാത്രമല്ല, prakashraj ഒരു ഫിലിം മേക്കർ അല്ല, അദ്ദേഹം ഒരു ആക്ടറാണ്, നല്ല ആക്ടറാണ്, സമ്മതിച്ചു. അദ്ദേഹത്തിന് വളരെ ആർട്ടിക്കുലേറ്റ് ആയിട്ട് പൊളിറ്റിക്കൽ വിഷയങ്ങളൊക്കെ ഇടപെടും.
ആ,
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ആക്ടറിന് ലിമിറ്റേഷൻ ഉണ്ട്. ആക്ടറിന്റെ ഇടയ്ക്ക് അടൂർ പ്രകാശം പറഞ്ഞാൽ ഒരു ആക്ടറിന്റെ റോളെന്ന് പറഞ്ഞാൽ സിനിമയിലെ ഏറ്റവും കുറവ്, സിനിമാ നിർമ്മാണത്തിൽ ഏറ്റവും ഏറ്റവും കുറഞ്ഞ റോളുള്ള ഒരാളാണ് ആക്ടർ.
അതെ.
അദ്ദേഹം ക്യാമറമാൻ മുതല് സംവിധായകൻ മുതല് മേക്കപ്പ് ആർട്ടിസ്റ്റ് മുതല് ഒക്കെ ഉണ്ടാക്കി വിടുന്ന ഒരു രൂപം മാത്രമാണ്. അത് എന്തൊരു പാവയാണ്. നിങ്ങൾ ക്യാമറ മുമ്പിൽ നിന്ന് കളിക്കാൻ പറഞ്ഞാൽ കളിക്കുക, മുണ്ടുവരാൻ പറഞ്ഞാൽ മുണ്ടുവരുക. ഇതാണ് ആക്ടറിന്റെ ജോലി. അത് അയാളല്ല തീരുമാനിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ളവരെ നിങ്ങൾ പൊലിപ്പിച്ച് വളരെ വലിയ മോർ ദാൻ ഹ്യൂമൻ ലെവലിലാക്കി അവരുടെ പുറകെ നടക്കുക ഓരോ ഫാൻ ക്ലബൊക്കെ ആയിട്ട്. ഈ ഒരു സംസ്കാരം അല്ല, ഈ സംസ്കാരം മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഈ ദേശീയ അവാർഡുകളും സംസ്ഥാന അവാർഡുകളൊക്കെ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് സ്വയംവരത്തിന് 72-ല് കേരളത്തിൽ അവാർഡ് കൊടുത്തിട്ടില്ലെങ്കിലും നാഷണലിൽ കിട്ടി. ഇപ്പൊ ഉള്ളൊഴുക്ക് അത് കാണിച്ചു. ഉള്ളൊഴുക്കിന് കേരളം ക്രിസ്റ്റോ ടോമിന്റെ നല്ല സിനിമയാണ്. അത് കേരളത്തിൽ ഒരു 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 വേദിയും പരിഗണിച്ചില്ല. പക്ഷെ നാഷണലി അവിടെ മലയാളത്തിൽ ആരും ഇൻഫ്ലുവൻസ് ചെയ്യാനൊന്നും ഇപ്പം ഡൽഹി വിചാരിച്ചാൽ പറ്റത്തില്ല. നാഷണൽ നല്ല മലയാള സിനിമയ്ക്ക് അവൾ അവാർഡ് കിട്ടി. ഇതൊരു പാഠമായിട്ട് എനിക്കൊന്ന് ചലച്ചിത്ര അക്കാദമിയും സർക്കാരും ഇതൊക്കെ നിയമിക്കുന്നത്.
അല്ല, ചലച്ചിത്ര അക്കാദമി തന്നെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രഞ്ജിത്ത് രാജിവെച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രേംകുമാറിന് ചാർജ് കൊടുത്തു. പ്രേംകുമാറിനെ പ്രേംകുമാർ പോലും അറിയാതെ മാറ്റിയിട്ട് ഇപ്പൊ റസൂൽ പൂക്കുട്ടിയാണ് അതിന്റെ
അതല്ലേ അതെ അതെ
എന്താണ് ചെയർപേഴ്സൺ. അപ്പൊ അതും ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്.
അതന്നെ. ഇത് ഒരു സർക്കാർ ഇലക്ഷന് പോകുന്നതിന് മുമ്പേ 6 മാസം മുമ്പേ 3 വർഷത്തേക്ക് നിയമിക്കും എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ആരെയോ പ്രീതിപ്പെടുത്താൻ വേണ്ടി, ആരെയോ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നുള്ളതാണ്. അത് ഓരോ സർക്കാരുകൾ ഇങ്ങനെ ഓരോ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കും. അതിൽ നമുക്കൊന്നും പറയാനില്ല. അത് അക്സെപ്റ്റ് ചെയ്ത് അവിടെ പോയി ഇരിക്കുന്നവരോ അവരുടെ പ്രശ്നമാണിത്. ഇപ്പം പുതിയ സർക്കാരാണ് വന്ന് ഈ ഇടതുപക്ഷ സർക്കാർ പോയിട്ട് പുതിയ ആരാണ് അവർ ഉടനെ ഇത് പൂക്കുട്ടിയെ മാറ്റും. അപ്പൊ ഇതൊക്കെ ഇതറിഞ്ഞുകൊണ്ട് കയറി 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 അതിനകത്തിരിക്കുന്നവര് സ്ഥാനമാനങ്ങൾ മോഹിച്ച് നടക്കുന്ന ആൾക്കാരെന്നേ ഞാൻ പറയത്തുള്ളൂ.
അത് അതിനിടയ്ക്ക് ഈ ജൂറി എന്താണ് സബ് കമ്മിറ്റി ജൂറി ചെയർമാൻമാരൊക്കെ പറയുന്നതിൽ അബദ്ധങ്ങളുണ്ട്. അതായത് ബാല താരങ്ങളെ പറ്റി പറഞ്ഞതെന്ന് പറയുന്ന അബദ്ധമാണ്. കാരണം ബാലചിത്രമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹം വാദിക്കുന്നത്. ബാലതാരങ്ങൾക്കാർക്കും അവാർഡ് കൊടുത്തിട്ടില്ല. പക്ഷേ അത് ബാല ചിത്രം ഉണ്ടാവണം. ബാലചിത്രത്തിലെ താരങ്ങൾക്ക് കൊടുക്കുന്ന അവാർഡും ബാലതാരത്തിന് കൊടുക്കുന്ന അവാർഡും തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം
രണ്ടും രണ്ടാണ്. അത് ശരിയാണ്. അത് അത് ആ ആർഗ്യുമെന്റ് വളരെ കറക്റ്റാണ്.
ആ രണ്ട് അപ്പൊ അപ്പം
അതിന് കാരണം എന്ന് വെച്ചാൽ ഇതാണ്, നിങ്ങൾ താരങ്ങളും ഞാൻ കേട്ടിടത്തോളം മെയിൻ ജൂറിയിലോ ഇരുന്ന മിക്ക ആൾക്കാരും കൊമേഴ്സ്യൽ സിനിമയുടെ ആൾക്കാരാണ്.
അതെ അതെ അതെ.
അപ്പൊ അവരെ സംബന്ധിച്ചോളം ഈ ബോക്സ് ഓഫീസും താരപ്പൊലിമയൊക്കെ അവരാണ് അവരുടെ യാർഡ് സ്റ്റിക്കുകൾ. അവർ ഇങ്ങനെയുള്ള ബാലതാരങ്ങളെ എൻകറേജ് ചെയ്യണം എന്നുള്ള ഒരു നോട്ടം അതൊക്കെ വളരെ സീരിയസ് ആയിട്ട് സിനിമ കാണുന്നവരെ ചെയ്യത്തുള്ളൂ. അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം, ഉം,
ഇതൊക്കെ ജൂറി സെലക്ഷൻ സമയത്ത് അക്കാദമിയും സർക്കാരും നോക്കേണ്ട സംഗതികളാണ്.
ഉം.
അല്ലെങ്കിൽ കേരള ഡൽഹിയിലെ ജൂറി ഈ പ്രാവശ്യം ഒരു ഇതുണ്ട്, ജൂറി എന്ത് സെലക്ട് ചെയ്താലും ഇൻഫർമേഷൻ മിനിസ്ട്രി ആണ് അവസാനം തീരുമാനിക്കുന്നത്.
അത്
അവർ എഴുതി വെച്ചേക്കുണ്ട്.
ഉം, ഉം, ഉം,
എന്ന് പറഞ്ഞ പോലെ കേരള സർക്കാരും ജൂറി എന്ത് സെലക്ട് ചെയ്താലും കേരള സർക്കാർ തീരുമാനിക്കും അവസാനപരമായി.
ഉം,
അതായത് കേരള ഫയൽസിനും അല്ല കേരള സ്റ്റോറിക്കും കാശ്മീർ ഫയൽസിനും ബംഗാൾ ഫയൽസിനും ഒക്കെ അവാർഡ് കൊടുക്കുന്നത് NV മിനിസ്ട്രിയാണെന്ന് അവർ തന്നെ പറയുകയാണ്.
ഉം. ആ.
അത് കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല, നല്ല കാര്യം. ഇടതുപക്ഷം അത് ചെയ്തില്ല.
ഉം,
ഇടതുപക്ഷത്തിന് അതുപോലെ അത് നല്ല കാര്യമാണ്.
ഉം. ഇത്
പക്ഷേ ഇത് കാണിക്കുന്ന ഇതാണ്, ഇത് എനിക്ക് തോന്നിയത് ഇത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ പ്രശ്നമാണ്. sajicherian എനിക്കറിയാവുന്ന ഒരു വ്യക്തിയാണ്, നല്ല പൊളിറ്റിക്കൽ ലീഡറാണ്. പക്ഷെ അദ്ദേഹത്തിന് സിനിമയെ പറ്റിയോ കലാരംഗത്തെ അദ്ദേഹമല്ല ഇത് ചെയ്യേണ്ട ആള്. അതാണ് അതിന്റെ പ്രശ്നം. ഇതിനെപ്പറ്റി കുറച്ച് പേഴ്സണൽ ഗ്രാഫുള്ളവരാണ് ഇത് ഈ കൾച്ചറൽ രംഗത്തെ ഒക്കെ ഹാൻഡിൽ ചെയ്യേണ്ടത്.
ഇത് നമുക്ക്
ഇല്ലെങ്കിൽ ഇതുപോലൊക്കെയുള്ള എന്താണ് അബദ്ധങ്ങൾ സംഭവിക്കുന്നത്.
ഉം,
വെച്ചാൽ ഇത് ഓഫീസേഴ്സ് ആരെങ്കിലും ഒക്കെ സജസ്റ്റ് ചെയ്യാം, നമുക്ക് പ്രകാശ് രാജിനെ വിളിക്കാം. അപ്പൊ പുള്ളി ഒരു പൊളിറ്റിക്കൽ ഇതാണ്, ആ ശരി വിളിച്ചോളാം. അതേസമയം അതുവരെ ഇതുവരെ വിളിച്ചിരുന്നതാണ് ഗൗതം ഘോഷിനെ വിളിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? ഇങ്ങനെയൊക്കെയുള്ളത് കുമാർ ഷാനി ഒക്കെ ഇരുന്ന സീറ്റിലാണ്. അത് സിനിമയെ മൊത്തമായി കാണുന്നവരെയാണ് വിളിക്കേണ്ടത് ഇതിനൊക്കെ ജൂറി ചെയർമാനായിട്ട്.
അതെ അതെ അതെ.
അവരൊരു ബ്രോഡ് ഗൈഡ് ലൈൻസ് കൊടുക്കും. ഇതില്ലാതെ ഒരു ആക്ടറെ വിളിച്ചിട്ട് ഇപ്പം മമ്മൂട്ടിയെ വിളിച്ച് ചെയർമാനാക്കുവാണെങ്കിൽ മമ്മൂട്ടി ഏറ്റവും ഒബ്സഷൻ ഉള്ളത് ആക്ടിങ് ഇങ്ങനെ നടന്നു എന്നുള്ളതാണ്. ബാക്കിയൊക്കെ പുള്ളി സീനിയർ ആയതുകൊണ്ട് പുള്ളിക്ക് അറിയാം, അല്ല മോഹൻലാൽ ആണെങ്കിലും. പക്ഷേ അവരുടെ ബേസിക് സംഗതി ആക്ടിങ്ങിനെ കുറിച്ചാണ്. ആക്ടിങ്ങിനെ പറ്റി പറയുമ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരു സിനിമയിലെ ഏറ്റവും കുറവ് കോൺട്രിബ്യൂഷൻ ഉള്ള ഒരു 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 രംഗമാണ് ആക്ടിങ്. പക്ഷെ അവരെ ഭയങ്കരമായിട്ട് ആൾക്കാർ അവരെ വെച്ചാണ് സിനിമ മാർക്കറ്റ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ നമുക്കിത് ഒരു കൺക്ലൂഷനിലേക്ക് നീങ്ങാം. അതായത് കെ കരുണാകരൻ തൊട്ട് sajicherian വരെ എന്താണ് സിനിമാ മന്ത്രിമാരായിട്ട് ഇരുന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ ആണ് നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. അപ്പം ഈ പറയുന്ന പല കാലം ഇപ്പം കരുണാകരനൊന്നും ഈ അവാർഡിന്റെ കാര്യത്തിൽ ഇടപെടുമായിരുന്നില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ പല മന്ത്രിമാരും കോൺഗ്രസിന്റെ ആയാലും ഇപ്പം AK ബാലനെ പറ്റി സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്.
യെസ്,
അപ്പം അദ്ദേഹത്തിന്റെ സമയത്തുള്ള അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് നീങ്ങാൻ തയ്യാറുള്ള ഒരു മിനിസ്റ്ററായിട്ടാണ് കണ്ടിട്ടുള്ളത്. അന്നൊന്നും ഇതുപോലെയുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി അല്ലെങ്കിൽ അദ്ദേഹത്തിന്, അതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇൻപുട്ട് കൊടുക്കുന്ന മറ്റ് സഹപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്നുള്ള സഹപ്രവർത്തകരുടെയൊക്കെ ഒരു എന്താണ് നിലപാട് കൊണ്ടാണ് ഇത് ഇത്രയധികം തർക്കമുണ്ടായതും പിന്നീട് ഇപ്പം ആ അവാർഡ് ജൂറി അല്ലെങ്കിൽ അവാർഡ് കമ്മിറ്റിയുടെ ആ ഗാംഭീര്യത്തിന് കുറവ് തട്ടിയതും എന്ന് വേണമെങ്കിൽ നമുക്ക്
പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണ്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്.
എടുക്കാല്ലേ? അങ്ങനല്ലേ എടുക്കാവുന്ന അങ്ങനെ.
തീർച്ചയായും തീർച്ചയായും. പക്ഷെ ഇതിൽ ഒന്നുണ്ട്, ഈ തീരുമാനിക്കുന്നവരൊക്കെ എന്തിനു വേണ്ടിയാണ് അവാർഡുകൾ സർക്കാരുകൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും കൊടുക്കും.
അപ്പം ആ അതെ, അത് മറന്നുപോയി. അത് ആ ഉം
സർക്കാർ കൊടുക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് എന്നുള്ള ആ ഒരു ചോദ്യം, ആ ഒരു ലക്ഷ്യം മറന്നു പോകുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ ജൂറി കോമ്പോസിഷൻ ആകാതിരുന്നാൽ മതി.
അതെ ഉം അപ്പൊ മതി. ഓക്കെ. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇനിയിപ്പം ചെയ്യാൻ ഒക്കുന്നത്, ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ അവാർഡിന് വകയിരുത്തുന്ന തുക അതിന്റെ സിനിമയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് കൊടുത്താൽ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എങ്കിലും പ്രയോജനം ഉണ്ടാകും എന്ന് നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും, ഇല്ലേ?
അല്ല, അത് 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 അതൊരു നെഗറ്റീവ് ചിന്തയാണെന്ന് ഞാൻ പറയാം. പക്ഷെ ഇതേ ഉള്ളൂ.
അല്ല.
ഇത് നിങ്ങൾ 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 എന്തിനു വേണ്ടിയാണ് ഇതിന് പുറപ്പെട്ടത് എന്നുള്ള കാര്യം എല്ലാവരും ഓർമ്മിച്ചിരുന്നാൽ എന്തിനു വേണ്ടിയാണ് അവാർഡ് കൊടുക്കുന്നത് അന്നേരം ഈ കോൺട്രവേഴ്സി.
ആ ഉം, നന്നായിരിക്കും. ഉം. അപ്പോൾ
പക്ഷേ ഇന്നലെ എന്റെ സുഹൃത്തായ ജൂറി മെമ്പർ പറഞ്ഞ പോലെ ഞാൻ ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ ഞാൻ ശത്രുവാക്കുവാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ കാര്യമില്ല, ഒരാൾക്കേ അവാർഡ് കൊടുക്കാൻ പറ്റത്തുള്ളൂ, പിന്നെ ഒന്നോ രണ്ടോ
അതെ, അത്രേ ഉള്ളൂ. അതും അത് നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ള സ്പെസിമെനുകളിൽ നിന്നുമേ അവാർഡ് കൊടുക്കാനും പറ്റത്തുള്ളൂ.
കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ശത്രുത ഭാവമൊന്നും വേണ്ട. ഇതൊരു സെലക്ഷനാണ്, അതിനകത്ത് പല ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ ഞാൻ ഇരുന്നപ്പോൾ എൻ്റെ അടുത്ത് 2-3 അറിയാവുന്ന പെൺ ഡയറക്ടേഴ്സ് അവരൊക്കെ വിചാരിച്ചു കൽക്കട്ടയിൽ അവർക്ക് അവാർഡ് കിട്ടുമെന്ന് വിചാരിച്ചു.
നമ്മുടെ
നമ്മൾ അവരുമായിട്ടൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചു. പക്ഷെ വന്നപ്പോൾ നമ്മൾ തീരുമാനമെടുത്തപ്പോൾ ഇതേ ഉള്ളൂ. അപ്പൊ അതാണ് അതിൻ്റെ ഒരു ജൂറിയുടെ ഒരു പ്രത്യേകത. അന്ന് 7 സിനിമകൾ ഞങ്ങൾ കണ്ടതിൽ ഒന്നിനെ അവാർഡ്, ഒന്നിനെ പിക്ക് എന്തെങ്കിലും, അതായത് കൽക്കട്ട ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തുന്ന ഒരു സിനിമയെ ഞങ്ങൾ കണ്ടുപിടിച്ചുള്ളൂ എന്ന് പറഞ്ഞ പോലെ. പക്ഷെ ആ ലക്ഷ്യം എന്താണെന്ന് വളരെ ക്ലിയർ ആയിട്ട് ജൂറിക്ക് പറഞ്ഞു കൊടുത്താൽ, ജൂറി ചെയർമാൻ അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ കോൺട്രവേഴ്സി ഒക്കെ വളരെ മിനിമം, നാട്ടിലെ എന്തുണ്ടെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാകും, പക്ഷെ വളരെ മിനിമം ആകാൻ സാധിക്കും.
ആ, ആ, അവസാനം. ആ, ഉം, ഉം.
അപ്പൊ അങ്ങനെ ആകട്ടെ
എന്നാ
എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
അതുകൊണ്ട്
നന്ദി, നമസ്കാരം.
നമസ്കാരം.